ഹലോ സുഹൃത്തുക്കളെ, ഇതെൻ്റെ മകൻ്റെ സൈക്കിളാണ്. ഈ ഒരു സൈക്കിൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കുട്ടിക്കാലത്തുള്ളൊരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടായത്. ഈ അനുഭവം കേട്ട് കഴിയുമ്പോൾ ഇന്നത്തെ ന്യൂജൻ കുട്ടികൾക്കൊക്കെ അത് എത്രത്തോളം ബോധ്യപ്പെടുന്നറിയില്ല. കാരണം അവർക്ക് ഞാനീ പറയാൻ പോകുന്ന ആ ഒരു കഥയിലുള്ള സാഹചര്യത്തിൻ്റെ പ്രാധാന്യമൊന്നും അത്രയ്ക്ക് മനസ്സിലാവുണ്ടാവില്ല. കാരണം ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ചെറുപ്പകാലത്തിലെ തന്നെ വീട്ടിൽ അച്ഛനമ്മമാർ സൈക്കിളൊക്കെ വാങ്ങി നൽകും. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സൈക്കിൾ ചവിട്ടി പഠിക്കുന്നത് തന്നെ ഏതാണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. 10 വയസ്സ് പ്രായം കാണും. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ ഊഹിക്കാലോ. അങ്ങനെ സൈക്കിൾ ചവിട്ടി പഠിക്കണം, സൈക്കിൾ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇത് പഠിപ്പിച്ചു തരാനായിട്ടൊരു ഗുരുവിനെ വേണമല്ലോ. അങ്ങനെ ഒരു ഗുരുവിനെ കണ്ടെത്തി, ബാലേട്ടൻ. എൻ്റെ കൂട്ടുകാരൻ്റെ ചേട്ടൻ തന്നെയാണ്. ആൾ ഹൈസ്കൂളിൽ പഠിക്കുന്നു, ഞങ്ങൾ UP തലത്തിൽ പഠിക്കുന്നു. അങ്ങനെ ബാലേട്ടനോട് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾ സമ്മതിച്ചു, പഠിപ്പിച്ചു തരാം. അപ്പോൾ ഇനി എന്താ അടുത്തത് വേണ്ടത്? ഒരു സൈക്കിൾ വേണം. ഈ ബാലേട്ടനും സൈക്കിളൊന്നുമില്ല. അപ്പോൾ അന്ന് ഞങ്ങൾ പഠിച്ചിരുന്നത് എറണാകുളം ജില്ലാ കളക്ടറേറ്റ് സ്ഥിതി ചെയ്യുന്ന കാക്കനാട്, അത് കളക്ടറേറ്റിനോട് ചേർന്നുള്ള മാർ അത്തനേഷ്യസ് ഹൈസ്കൂളിലായിരുന്നു. അപ്പം വീടിനടുത്ത് തന്നെ ഒരു പരമച്ചേട്ടൻ അവിടെ സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു കട നടത്തുന്നുണ്ട്. കാക്കനാട് എന്താ പറയുക, മിനി ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ആ കട. ആ പേരൊന്നും കേട്ടിട്ട് പേടിക്കണ്ട കേട്ടോ, കാരണം അത്ര വലിയ സംഭവമൊന്നുമില്ല. മിനി ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ സാഹചര്യം വെച്ച് വിലയിരുത്തുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നും. അങ്ങനെയൊന്നുമല്ല. കാക്കനാട് ലബോറട്ടറിയുടെ ഓപ്പോസിറ്റുള്ള കുറച്ച് കടകൾ, അത് തന്നെ ഒരു ബോർഡുണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സിന് ബോർഡുണ്ട്, അത് മാത്രമേ ആർഭാടായിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒരു സൈക്കിൾ വാടകയ്ക്ക് കൊടുക്കുന്നൊരു കട അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പോൾ ഞാനും ബാലേട്ടനും കൂടി പരമചേട്ടൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. പരമചേട്ടനെ അറിയുന്നത് കൊണ്ട് വേറെ ഒന്നും ചോദിച്ചില്ല. അല്ലെങ്കിൽ ഒരാൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എന്ന് സൈക്കിൾ വാടകയ്ക്ക് ചോദിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്ന പതിവ് ചോദ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പരിചയപ്പെടുത്താൻ ആൾ വേണം, എപ്പോൾ കൊണ്ടുവരും, നിങ്ങൾ പൈസ ഉണ്ടോ കയ്യിൽ, അങ്ങനെ എല്ലാ വിവരം ചോദിച്ചിട്ടൊക്കെയാണ് ആൾ സൈക്കിൾ കൊടുത്തുള്ളൂ. ആളെ അറിയുന്നതുകൊണ്ട് നമ്മുടെ അടുത്ത് വേറെ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല, സൈക്കിൾ തന്നു. കൊള്ളാവുന്നൊരു BS cycle, നമ്മളുടെ പൊക്കത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള ഒരു മിഡ് സൈസ് സൈക്കിൾ ഉണ്ടല്ലോ, അങ്ങനെ ഒരു സൈക്കിളൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ പുറത്തു കടന്നു. അപ്പോൾ ബാലേട്ടൻ ഒരു നിർദ്ദേശം വെച്ചു. നമ്മളെ ട്രെയിൻ ചെയ്യാൻ വന്നിരിക്കുന്ന ഒരാളാണല്ലോ. സാധാരണ രീതിയിൽ സുഹൃത്തുക്കളൊക്കെ സൈക്കിൾ ചവിട്ട് പഠനം ആരംഭിക്കുന്നത് പാട്ടുപുരയ്ക്കൽ ദേവീക്ഷേത്രത്തിന്റെ കോമ്പൗണ്ട് ഉണ്ട് കാക്കനാട്. അത് എന്ന് പറയുന്നത് അങ്ങോട്ടേക്ക് പോകാനും എളുപ്പമാണ്. പരമചേട്ടൻ്റെ ഷോപ്പിൽ നിന്ന് ജസ്റ്റ് ഒരു 100-150 മീറ്റർ അങ്ങ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ പഞ്ചായത്ത് ഓഫീസ് ഇന്ന് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ്. ആ പഞ്ചായത്ത് ഓഫീസിന്റെ തൊട്ട് പിറകിൽ പഞ്ചായത്ത് ലൈബ്രറി. അപ്പം ഈ പഞ്ചായത്ത് ലൈബ്രറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലപ്പറമ്പിലേക്ക് കടക്കാം. അപ്പൊ അത്രയും അടുത്തുള്ള ഒരു സൗകര്യം ഉപേക്ഷിച്ചിട്ടാണ് ബാലേട്ടനൊരു നിർദ്ദേശം വയ്ക്കുകയാണ്, നമുക്ക് കുറച്ചു നേരം റോഡിലൂടെ സൈക്കിൾ ചവിട്ടാം. അപ്പോൾ ഞാനും തടഞ്ഞില്ല, കാരണം നമ്മുടെ ഗുരു പറയുന്നത് നമ്മൾ കേൾക്കണമല്ലോ. അപ്പോൾ റോഡിലൂടെ സൈക്കിൾ ചവിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ എന്നെ മുന്നിലിരുത്തിക്കൊണ്ട് ആള് കൂടെ വെച്ച് പിടിച്ചു. കളക്ടറേറ്റിന്റെ തെക്ക് ഭാഗത്തുള്ള റോഡിലൂടെ വെച്ച് പിടിച്ചു. വളരെ ശ്രദ്ധിച്ചൊക്കെ പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് ഒക്കെ പോയി താഴെ വീണ് പരിക്ക് പറ്റുന്നൊരു തരത്തിലുള്ള റോഡാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ആ റോഡിലൂടെ ഇരുമ്പനം സൈഡിലേക്ക് സെപ്സിന്റെ ഡയറക്ഷനിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന വഴിക്കാണ് ഞങ്ങളുടെ സ്കൂളിലെ ശാന്ത ടീച്ചറുടെ വീട്. അത് നമ്മുടെ സൈക്കിൾ ഗുരു ബാലേട്ടനറിയാം, പക്ഷെ എനിക്കതറിയാൻ പാടില്ല. അപ്പം അതിനോട് അടുത്ത പരിസരത്ത് എത്തിയപ്പോൾ ബാലേട്ടൻ എന്നോട് പറഞ്ഞു, എടാ ഇതാണ് നമ്മുടെ ശാന്ത ടീച്ചറിന്റെ വീട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയത് എനിക്ക് ഓർമ്മയുള്ളൂ. ബാലേട്ടൻ അത് പറയലും ഞാൻ ജസ്റ്റ് തിരിഞ്ഞു നോക്കലും സൈക്കിള് മുമ്പിലുള്ള ഒരു വെള്ളം നിറഞ്ഞ കുഴി ചാടി. കാരണം ആ ഒരു ഇത് ഇന്നത്തെ പോലത്തെ ഒരു കാലാവസ്ഥയാണ് അന്ന്. മഴ പെയ്തൊഴിഞ്ഞൊരു സമയമായിരുന്നു. റോഡൊക്കെ അത്യാവശ്യം നനഞ്ഞിടപ്പുണ്ട്, കുഴികളിലൊക്കെ വെള്ളം നിറഞ്ഞിടപ്പുണ്ട്. അപ്പോൾ ബാലേട്ടൻ ഇത് പറയലും സൈക്കിൾ കുഴിയിൽ ചാടലും ഒരേ സമയത്ത് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ കാണുന്ന അടുത്ത സീൻ എന്ന് പറയുന്നത് ഞാനും ബാലേട്ടനും സൈക്കിളും മൂന്നും മൂന്ന് വഴിക്ക് തെറിച്ച് വീണ് കിടക്കാം. എൻ്റെ വീഴ്ച താടി റോട്ടിലിടിച്ചിട്ടായിരുന്നു. സാമാന്യം തെറ്റില്ലാണ്ട് വേദന എടുത്തു. അത്യാവശ്യം മോശമല്ലാത്ത മുറിവുകളുണ്ടായി, താടിക്ക് നീരും വെച്ചു. അപ്പോൾ ആകെ ടോട്ടലി ആകെ സീൻ കോൺട്രായി, ആകെ ഭയന്നു. അപ്പോൾ അന്നത്തെ സൈക്കിൾ പഠനം വേണ്ടാന്ന് തന്നെ വേഗം സൈക്കിൾ പഠനം ഉപേക്ഷിച്ചിട്ട്, അന്നത്തെ ആ ഒരു പഠനം ഉപേക്ഷിച്ചു, പഠനശ്രമം ഉപേക്ഷിച്ചിട്ട് പരമചേട്ടൻ്റെ അടുത്ത് തിരിച്ച് സൈക്കിൾ ഏൽപ്പിച്ചു. അപ്പോൾ നേരത്തെ പറഞ്ഞ സമയത്തിന് മുന്നേ സൈക്കിൾ ഏൽപ്പിച്ചപ്പോൾ പരമചേട്ടൻ എന്തോ സംശയം മണത്തിട്ടുണ്ട്, ആളുടെ മുഖഭാവത്തിലത് മനസ്സിലായി. പിന്നെ പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല ആള്. അത് വലിയ ഭാഗ്യമായിട്ട് കരുതിക്കൊണ്ട് വീട്ടിലേക്ക് ആഞ്ഞു നടന്നു. വീട്ടിൽ ചെന്നപ്പോൾ തന്നെ താടിക്കുള്ള പരിക്ക് അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അമ്മ കണ്ടുപിടിച്ചു. എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് ഞാൻ വേറൊരു കൂട്ടുകാരൻ്റെ കൂടെ സൈക്കിളിൽ കയറിയിട്ട് സൈക്കിൾ മറിഞ്ഞാണെന്ന് പറഞ്ഞുള്ളൂ. സൈക്കിൾ വാടകയ്ക്ക് എടുത്ത കാര്യമോ അല്ലെങ്കിൽ സൈക്കിള് ബാലേട്ടനെ കൂട്ടിയിട്ട് പഠിക്കാൻ പോയ കാര്യമോ ഒന്നും മിണ്ടിയില്ല. കാരണം മിണ്ടി അതിൽ വേറൊരു അപകടമുണ്ട്. അമ്മ ഉടനെ തന്നെ ബാലേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ചോദിക്കും. അപ്പോൾ അതറിഞ്ഞു കഴിയുമ്പോൾ അവിടെയും പ്രശ്നമാവും. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനായിട്ട് ആ കാര്യം മിണ്ടിയില്ല. തൽക്കാലം മുറിവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മുറിവ് ഉണങ്ങാനുള്ള പൊടിയൊക്കെ ഇട്ട് ഒരു സമാശ്വാസം നടത്തി, ഒരു ഫസ്റ്റ് എയ്ഡ് നടത്തി. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല അസലായിട്ടുള്ള വേദനയും തുടങ്ങി, നീരിൻ്റെ അളവ് കൂടുകയും ചെയ്തു. എന്നാൽ പിന്നെ ആശുപത്രി പോകാന്നുള്ള ഒരു കാര്യം അമ്മ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്നത് അത്താണിക്കാണ്, കാക്കനാട് അത്താണിയിലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആകെയുള്ളൊരു ക്ലിനിക്ക് എന്ന് പറയുന്നത് ഡോക്ടർ ഹസീന മുഹമ്മദിൻ്റെ ഒരു ചെറിയ ക്ലിനിക്കാണ്. അത് മണിച്ചേട്ടൻ്റെ സ്റ്റീൽ പാത്രക്കടയുടെ മുകളിലായിരുന്നു ആ ക്ലിനിക്ക് പ്രവർത്തിച്ചിരുന്നത്. അമ്മ എന്നെയും കൂട്ടിയിട്ട് ഡോക്ടറെ കാണാൻ ചെന്നു. എന്നിട്ടൊരു TT ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അത്യാവശ്യം താടിക്ക് നല്ലൊരു പഞ്ചറൊക്കെ ഒട്ടിച്ചു. വലിയ മോശമല്ലാത്ത പഞ്ചർ, ഇങ്ങനെ വലിയ ഒരു പഞ്ചറൊക്കെ ഒട്ടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഏകദേശം ഒരാഴ്ച കാലം എടുത്തു ആ ഒരു വേദന വിട്ടുമാറാൻ തന്നെയായിട്ട്. മുറിവ് ഉണങ്ങിയതിൻ്റെ പാട് നീങ്ങി പോകാനായിട്ട് പിന്നെയും കുറച്ച് കാലം എടുത്തു. അപ്പോൾ എൻ്റെ ആദ്യത്തെ സൈക്കിൾ പഠനാനുഭവം അങ്ങനെ ഒരു വേദനയെ നിറഞ്ഞൊരു അനുഭവമായിട്ടാണ് ഇന്നും മനസ്സിലുള്ളത്. ഞാൻ ശ്രമം ഉപേക്ഷിച്ചില്ല. നമ്മുടെ ഗുരു ബാലേട്ടൻ്റെ ശിക്ഷണത്തിൽ തന്നെ പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ഭംഗിയായിട്ട് സൈക്കിൾ ചവിട്ടാനായിട്ട് പഠിക്കുകയും പിന്നീട് എന്താ പറയുക, സ്വന്തം അധ്വാനിച്ചിട്ട് സ്വന്തമായിട്ടൊരു സൈക്കിള് വാങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ സൈക്കിളിനെ കുറിച്ചിട്ട് ഉള്ള ഓർമ്മ, ഈ സൈക്കിൾ കണ്ടപ്പോൾ മനസ്സിലുയർന്ന ഓർമ്മകൾ നിങ്ങളോട് പങ്കുവച്ചിട്ടുള്ളതാണ്. ഇത് ഇന്നത്തെ ജനറേഷൻ എത്രത്തോളം അത് ബോധ്യമാവും എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ കാരണം നിങ്ങൾക്കിപ്പോൾ ഈ കഥയിലൂടെ കടന്നു പോയപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചിട്ട് ഇന്നത്തെ കുട്ടികളാരും സൈക്കിളൊന്നും പഠിക്കുന്നില്ല. അവർക്ക് ചെറുപ്പത്തിൽ തന്നെ ഇതൊക്കെ ലഭ്യമാവുന്നുണ്ട്. അത് അവരുടെ ഭാഗ്യം, കാലം വരുത്തി വെച്ച മാറ്റം. എന്തായാലും ഈ ഒരു കഥ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഇപ്പോൾ തോന്നി, അത് നിങ്ങളോട് പറയുന്നു. നിങ്ങളെല്ലാവരും അതിൻ്റെ ഒരു അഭിപ്രായം ഫീഡ്ബാക്കായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ടൊക്കെ രേഖപ്പെടുത്തുക. നമസ്കാരം.